ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വന്യ വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ വിശ്വാസ സമൂഹമേ, നമ്മൾ നാൽപ്പത്തി ഒമ്പതാമത് ബൈബിൾ കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുകയാണല്ലോ. നമ്മുടെ കൺവെൻഷൻ്റെ ചരിത്രത്തിലേക്ക് നമ്മളൊന്ന് കണ്ണു തിരിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ മലബാറിൻ്റെ മേഖലയിൽ തെക്കൻ തിരുവിതാംകൂറിൽ നിന്നും നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ഇവിടെ കുടിയേറി പാർത്തിരുന്ന പാർത്തിരുന്നു. ആ കാലങ്ങളിൽ ആരാധനയ്ക്ക് ദേവാലയമോ വഴികളോ ഒന്നും ഉണ്ടായിരുന്ന സാഹചര്യമല്ലായിരുന്നു. വാഹന സൗകര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാട്ടുമൃഗങ്ങളോട് മല്ലടിച്ചുകൊണ്ട് അവർ ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ അവരുടെ അവർക്ക് ആരാധനയ്ക്കായിട്ട് മൂന്നും നാലും കുടുംബങ്ങൾ ചേർന്ന് ചെറിയ ഷെഡുകൾ വെച്ച് ആരാധനയ്ക്ക് ആരംഭിക്കുകയായിരുന്നു. തിരുവല്ല രൂപതയുടെ ഭാഗമായിരുന്ന മലബാറിൻ്റെ പ്രദേശങ്ങളിൽ അന്ന് വൈ ഒരു വൈദികൻ വന്നു കഴിഞ്ഞാൽ നാലും അഞ്ചും പള്ളികൾ പത്തും ഇരുപത്തഞ്ചും കിലോമീറ്റർ നടന്നു പോയാണ് വിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്നത്. കാരണം അന്ന് വൈദികരുടെ വളരെ ഷോർട്ടേജ് ഉള്ളതുകൊണ്ട്. നമ്മൾ അവർ നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് നമ്മുടെ ഈ ബൈബിൾ കൺവെൻഷൻ ചെറിയ തോതിൽ എടക്കര സെൻറ്റ് ജോർജ് മലങ്കര കത്തോലിക്ക ദേവാലയ അങ്കണത്തിൽ ആരംഭിക്കുകയും ഇന്ന് ഇരുപത്തിമൂന്ന് ദേവാലയങ്ങളും രണ്ടായിരത്തിൽ പതിനാല് പരം കുടുംബങ്ങളുമുള്ള അതിവിശാലമായ ഒരു സമൂഹം നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അത് എന്നുള്ളത് നമ്മൾ വിശ്വസിക്കണം. ഈ വർഷത്തെ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്ത് മുതൽ പതിനാലാം തീയതി വരെ മാർ ഇവാനിയോസ് നഗർ എടക്കരയിൽ ബത്തേരി രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് മാർ തോമസ് മെത്രാപ്പോലിത്തയുടെ ഉദ്ഘാടനത്തോടുകൂടി ആരംഭിക്കുമ്പോൾ വന്യ ജിൻസൺ പോൾ വേങ്ങശ്ശേരി അച്ഛൻ നാല് ദിവസം ബൈബിൾ ബൈബിൾ പ്രഘോഷണം നടത്തുകയും സമാപന ദിവസം കടുക്കി പൂന രൂപത നിയുക്ത മെത്രാപ്പോലിത്ത അഭിവന്ദ്യ മാത്യു കടവിൽ ഒ I C റമ്പാച്ചൻ്റെ നേതൃത്വത്തിൽ എടക്കര നിലമ്പൂർ മേഖലയിലെ എല്ലാ വന്യ വൈദികരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിശുദ്ധ ബലിയിലേക്കും എടക്കര നിലമ്പൂർ മേഖലയിലെ എല്ലാ വിശ്വാസ സമൂഹത്തെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികരെ, വിവിധ കമ്മിറ്റി അംഗങ്ങളെ എല്ലാവരെയും പ്രാർത്ഥന ഓർക്കണമെന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.